എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ Tote bag making video ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ സിബ് ബാഗിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന ഒരു പോർഷൻ വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പലർക്കും ക്ലിയർ ആയില്ല. അതിന് കാരണം ഞാൻ തന്നെയാണ്, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തന്നില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കപ്പോൾ എങ്ങനെയാണ് ബാഗിലേക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നൊന്ന് കാണാം. ആദ്യം തന്നെ നമ്മൾ സിബ് രണ്ടാക്കി ഇതേപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കും. ഓരോ വശത്തും ഓരോ സിബ് വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ച് പിടിപ്പിക്കുന്നത്. ഇനി നമുക്ക് സിബ് പിടിപ്പിക്കാനുള്ള ഒരു ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതെങ്ങനെ കണക്കാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിൽ സ്റ്റിച്ച് വരുമല്ലോ, അതിൻ്റെ അവിടുന്ന് ഉള്ളിലേക്ക് 1 അല്ലെങ്കിൽ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. രണ്ട് സൈഡിലും ഇതേപോലെ ഉള്ളിലേക്ക് 1 അല്ലെങ്കിൽ 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുക്കണം. ഞാൻ 1 ഇഞ്ചാണ് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തെടുത്തേക്കുന്നത്. ഇത് ഒന്നാമത്തെ ചെറിയ ബാഗാണ്. അതേപോലെ തന്നെ എനിക്കധികം അങ്ങോട്ട് സൈഡിൽ ഓപ്പൺ ആയിരിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാർക്ക് ചെയ്തെടുക്കുന്നതും. 1 ഇഞ്ചിൽ താഴേക്ക് പോകരുത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് എങ്ങനെയാണ് ബാഗിലേക്ക് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട സിബ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലേക്ക് നമ്മൾ സിബ് ഇതേപോലെ കൊണ്ട് നോക്കണം കേട്ടോ. നല്ല വശം മേളിൽ വരണം, ചീത്ത വശം ഫ്ലാറ്റായിട്ടുള്ള ഭാഗം താഴെ വരണം. അതുകൂടാതെ തന്നെ സിബിൻ്റെ ആ ഒരു പൊങ്ങി നിൽക്കുന്ന ഭാഗം പുറത്തേക്ക് ഇതേപോലെ തള്ളി നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെക്കാൻ. പിന്നെ നമുക്ക് എത്രയാണ് പുറത്തേക്ക് തള്ളി നിൽക്കേണ്ടത്, അത് നീട്ടം എത്രയാണ് വേണ്ടത്, ആ ഒരു നീളവും കൂടി നമ്മൾ കണക്കാക്കാം കേട്ടോ. ഒരു 2 ഇഞ്ച് വരെയൊക്കെ നീളമാവാം. അപ്പോൾ ഞാൻ ഏകദേശം 2 ഇഞ്ചോളമാണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു മാർക്കിൻ്റെ ഇടയിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയേ വേണ്ടതും. ഇത് സ്റ്റിച്ച് ചെയ്യണത് എനിക്ക് കാണിച്ചു തരണമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മെഷീൻ്റെ മേളിൽ ആ ഒരു ട്രൈപ്പോഡ് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, മറിഞ്ഞ് വീഴായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കാഞ്ഞതും. എന്തായാലും നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ആ മാർക്ക് ചെയ്ത രണ്ട് ഭാഗവും ഉണ്ടല്ലോ, ആ രണ്ട് ഭാഗത്തിൻ്റെ ഇടയിൽ നമ്മൾ ആ സിബ് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ ദേ നമ്മൾ രണ്ട് വശത്തും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ റണ്ണർ കയറ്റി കൊടുക്കണം. റണ്ണർ കയറ്റാൻ നേരത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുനിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സിബുണ്ടല്ലോ, അത് രണ്ടും ഒപ്പം തന്നെ ആയിരിക്കണം കേട്ടോ. കയറ്റിറക്കുണ്ടെങ്കിൽ നമ്മൾ ഒപ്പം വെട്ടി ലെവലാക്കിയ ശേഷം വേണം കേട്ടോ റണ്ണർ കയറ്റി കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്കും രണ്ട് ഭാഗത്തും ഒരേ ലെവലായിരിക്കില്ല സിബിൻ്റെ നീട്ടം വരുന്നത്. അപ്പോൾ അത് ലെവലാക്കണമെന്നാണ് പറഞ്ഞു പറഞ്ഞത്. ഇത് ഞാൻ കട്ട് ചെയ്ത് ലെവലാക്കിയതാണ്. അപ്പോൾ അതേ നമ്മൾ റണ്ണർ ഒരു പ്രാവശ്യം കയറ്റി ഇറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ്റെ രണ്ട് ഭാഗവും ക്ലോസ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തയ്ക്കാൻ നേരത്ത് സിബ് ഓപ്പൺ ആയിരുന്നു കഴിഞ്ഞാൽ stitching പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റണ്ണർ ആദ്യം ഒന്ന് കയറ്റി ഇറക്കി ഫുൾ ക്ലോസ് ആക്കി എടുത്ത ശേഷമാണ് റണ്ണർ നമ്മൾ സെൻറ്ററിലേക്ക് വീണ്ടും കയറ്റി വെച്ചത് കേട്ടോ. ഇനി നമുക്ക് സിബിൻ്റെ രണ്ട് എൻഡിങ് ഭാഗത്തും സ്റ്റോപ്പർ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ സ്റ്റോപ്പർ വെച്ച് കൊടുക്കുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. ഒരു ക്ലോത്ത് എടുത്തിട്ടാണെങ്കിൽ അടിയിലെ ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കും. അതിന് ശേഷം സിബിൻ്റെ അടിയിലേക്ക് വെച്ച ശേഷം പുറത്തേക്ക് രണ്ട് വശത്തായിട്ട് തള്ളി നിൽക്കുന്ന ഭാഗം ഇതേപോലെ ഉള്ളിലേക്ക് മടക്കിയെടുക്കും. പിന്നെ മേളിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മടക്കിയ ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കിയെടുത്തിട്ടും നാല് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തന്നതൊന്ന് കൃത്യമായിട്ടൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതേ ഇതേപോലെയാണ് ഞാൻ സ്റ്റോപ്പർ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാനത് രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈസി ആയിട്ട് ടോട്ടെ ബാഗിലേക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു മെത്തേഡും. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഒരു 2 ടൈപ്പിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതും ബാഗ് തയ്ക്കുന്നതും ഉണ്ട്. അത് ഞാൻ ഈ ബാഗിൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. നാളത്തെ വീഡിയോ അതായിരിക്കുള്ളൂ കേട്ടോ. 3 ടൈപ്പിൽ എങ്ങനെയാണ് Tote bag തയ്ക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ ടൈപ്പിൽ ഇതേപോലെ പുറത്തേക്ക് നീണ്ടു നിൽക്കാത്ത രീതിയിൽ ഉള്ളിൽ സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഉള്ള ഒരു സിബ് വെക്കുന്ന മെത്തേഡ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ക്ലിയർ ആയില്ലെങ്കിൽ പറയാട്ടോ, ഞാൻ എൻ്റെ മാക്സിമം പറഞ്ഞ് വ്യക്തമാക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.